ഇന്നലെ ലാലേട്ടൻ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ arjun ആദ്യം വിളിക്കുന്നു. അതിന് തൊട്ടു പുറകെ sreethuവിനെ വിളിക്കുന്നു. രണ്ടുപേരും ചേർന്നിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ഇതിനകത്ത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമുണ്ട്. അതായത് ബിഗ് ബോസ് അവിടെ കോംബോകൾ സെറ്റ് ചെയ്യുകയാണ്. അപ്സര ജിൻഡോ കോംബോ. ആ കോംബോ, ഞാൻ ഈ കോംബോ എന്ന് പറയുന്നത് എല്ലാവരും പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, സൗഹൃദങ്ങളാകാം, അത് പലതരത്തിലുള്ള കോംബോകളാകാം. ബിഗ് ബോസിനകത്ത് ഇൻഡിവിജ്വൽ പ്ലേയോടൊപ്പം തന്നെ ഗ്രൂപ്പിസം, കോംബോകൾ, ഇതെല്ലാം എല്ലാ സീസണിലും ഉണ്ടാകണമെന്ന് ബിഗ് ബോസ് ഒരുപക്ഷെ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഷോയുടെ വിജയത്തിന് അനിവാര്യമായിട്ടാണ് അവർ കരുതുന്നതും. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഹിന്റുകൾ അവർ കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നത്. arjunനോട് പറയുന്നുണ്ട് ആക്റ്റീവായിട്ടൊക്കെ ഇനി നിൽക്കണമെന്നുള്ളത്. ലൈവിനകത്ത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും, ഈ arjunും അതുപോലെ തന്നെ ആ, sreethuവും തമ്മിൽ നല്ല രീതിയിലുള്ള സംഭാഷണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ണായിട്ടുള്ള സംഭാഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അവർക്കിടയിൽ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്ത് വരുന്നുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വേണം ഈ വിഷയത്തെ കാണാൻ. കൃത്യമായും ബിഗ് ബോസ് ഔട്ട്സൈഡിൽ നിങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് ആരാധകരുണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു ഹിന്റ് കൊടുത്തിരിക്കുകയാണ്. മക്കളെ ഇതിൽ കയറി പിടിച്ചോ, സംഗതി വർക്കൗട്ടായിട്ടുണ്ട് എന്ന് പച്ചയ്ക്ക് പറഞ്ഞതിന് പകരം ഇങ്ങനെ ഒരു ഹിന്റ് കൊടുത്തു എന്നാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി അവർക്കും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇത്തരത്തിലാണ് ബിഗ് ബോസ് എപ്പോഴും ഹിന്റുകൾ കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പെയറിനെ അവിടെ ബിഗ് ബോസ് നൈസായിട്ട് ക്രിയേറ്റ് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്.